സ്ത്രീ ശാക്തീകരണത്തിനും വനിതാ സംരംഭക രംഗത്തും കുടുംബശ്രീ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ ലോകത്തിനു തന്നെ അനുകരണീയ മാതൃകയാണെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു.
കുടുംബശ്രീ എന്ന് പറയുന്നത് കേരളത്തിലെ വിജയമോ ഇന്ത്യയിലെ വിജയമോ മാത്രമല്ല, ലോകതലത്തിൽ അംഗീകാരം കിട്ടിയ ഒരു സംഗതിയാണ്. കുടുംബശ്രീ എന്ന് പറയുന്നത് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി എത്രത്തോളം ഉയർന്ന വിധാനത്തിലേക്ക് അത് പോകാൻ കഴിയുമെന്ന് തെളിച്ചു കൊടുത്ത ട്രെൻഡ് സെറ്റർ എന്ന് നമുക്ക് വിളിക്കാവുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇരിക്കുന്ന സഹോദരിമാരെയും അതിലൊക്കെ നേതൃത്വം കൊടുക്കുന്ന ജില്ലാതല ഉദ്യോഗസ്ഥന്മാരെയും ആത്മാർത്ഥമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത് വളരെ നന്നായി ഒരു ജോലി ഏറ്റെടുത്താൽ അത് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന ധീരമായ സമീപനം എടുത്തിട്ടുള്ള ആളുകളാണ്. അല്ലെങ്കിൽ ഇത് നടക്കില്ല. ഇവർ നമ്മുടെ പഞ്ചായത്തുകാരോട് ചോദിച്ച സമയത്ത് ആ ചോദിച്ചപ്പോൾ ബ്ലോക്കിലെ ഉത്തരവാദിത്തപ്പെട്ടവരും അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ജില്ലാടിസ്ഥാനത്തിലുള്ള അംഗീകാരം നൽകേണ്ടവരുമൊക്കെ ഇത് ഏറ്റെടുത്ത് നടത്തുന്ന സ്ഥലമായിട്ടുള്ള നമ്മുടെ ഈ വാഴക്കാട് പഞ്ചായത്ത് ഇത് ഭംഗിയായി നടത്തുമെന്ന ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു. ആ ആത്മവിശ്വാസം 100% ശരിയാണ് എന്ന് ഈ ദിവസ പരിപാടികൾ അസന്നിഗ്ധമായി തെളിയിച്ചിരിക്കുകയാണ്. അവർ കാര്യപാത്ര പ്രസക്തമായി ഈ കാര്യങ്ങൾ നടത്തും.
വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ കുടുംബശ്രീ മലപ്പുറം ജില്ലാ മിഷന്റെയും വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ നബാർഡിന്റെ സഹായത്തോടെ സംഘടിപ്പിച്ച കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റിവൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാഴക്കാട് പഞ്ചായത്തിലും വിശിഷ്യ സിഡിഎസ് നേതൃത്വ പ്രശംസനീയമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 5 ദിനങ്ങളിലായി സംഘടിപ്പിച്ച ഭക്ഷ്യമേളയിൽ 10 ലൈവ് ഭക്ഷ്യ സ്റ്റാളുകളും 20 ഉൽപ്പന്ന വിപണന സ്റ്റാളുകളുമായിരുന്നു ഒരുക്കിയിരുന്നത്. വിവിധ കുക്കറി ഷോകളും സെമിനാറുകളും കുടുംബശ്രീ അംഗങ്ങളുടെയും ബാലസഭാംഗങ്ങളുടെയും കലാപരിപാടികളും സാംസ്കാരിക സമ്മേളനങ്ങളും അരങ്ങേറി. ഭക്ഷ്യമേളയ്ക്ക് തുടക്കം കുറിച്ച് നടന്ന ഘോഷയാത്ര മുതൽ സമാപന ദിനം വരെയുണ്ടായ വൻ ജനപങ്കാളിത്തം മേളയ്ക്ക് മാറ്റുകൂട്ടി. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ച് മികച്ച രീതിയിൽ മാലിന്യ പരിപാലനം നടത്തിയ ഹരിത കർമ്മസേനയെയും മേളയുടെ സംഘാടനത്തിനായി സ്തുത്യർഹ സേവനം നടത്തിയവരെയും കുടുംബശ്രീ ജില്ലാ മിഷൻ ചടങ്ങിൽ ആദരിച്ചു. വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സെമിനാറിൽ ഫാം ടൂറിസം പദ്ധതിക്ക് പ്രൊജക്ട് അവതരിപ്പിച്ച അബ്ദുൽ നൌഷാദ് കെ എ, പുതിയ കാലത്തെ എഐ സാധ്യതകൾ പരിചയപ്പെടുത്തിയ ഫൽഗുണൻ എന്നിവരെ ഗ്രാമപഞ്ചായത്ത് ഉപഹാരവും പ്രശംസി പത്രവും നൽകി ആദരിച്ചു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് അധ്യക്ഷത വഹിച്ചു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്ത് വലിയ വിജയമാണ് ഈ ഫുഡ് ഫെസ്റ്റിവലിന് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഏകദേശം 20-ഓളം കൗണ്ടറുകളിലായി വിവിധ ഇനം ഭക്ഷ്യോൽപ്പന്നങ്ങൾ നമ്മളിതുവരെ രുചിച്ചിട്ടില്ലാത്ത ടേസ്റ്റോടുകൂടി അതോടൊപ്പം തന്നെ വളരെ വൃത്തിയായി വിഷാംശമില്ലാത്ത രുചികരമായ ഭക്ഷ്യ പദാർത്ഥങ്ങളാണ് ഇവിടെ കുടുംബശ്രീ കഫേകളിൽ വിതരണം ചെയ്തിട്ടുള്ളത്. അതിന് വലിയ സ്വീകരണമാണ് പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 5 ദിവസങ്ങളിലായി ഏകദേശം 2.5 ലക്ഷത്തോളം ആളുകൾ ഈ കഫേയിൽ വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കുടുംബശ്രീ മിഷൻ ടാർഗറ്റ് ചെയ്ത ഒരു സെയിൽസ് എമൗണ്ടിനേക്കാൾ അത് മറികടന്നുകൊണ്ട് വലിയ ഒരു മൂവ്മെൻറ്റ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
കുടുംബശ്രീ ജില്ലാ മിഷൻ ഈ പരിപാടി ഇവിടെ അവതരിപ്പിക്കുമ്പോൾ, അതായത് വാഴക്കാട് പഞ്ചായത്തിലെ ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആശങ്കകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിനെ മറികടക്കുന്ന രീതിയിലുള്ള ജനപ്രാതിനിധ്യമാണ് ഇവിടെ ഉണ്ടായത്. അത് തീർച്ചയായിട്ടും ഉണ്ടായത് കുടുംബശ്രീ ഒരു സംവിധാനത്തിന്റെ മാത്രം ഒറ്റയ്ക്കുള്ള ഒരു പ്രവൃത്തിയല്ല. പക്ഷേ ഇവിടെയുള്ള എല്ലാ കൊണ്ടോട്ടി ബ്ലോക്കിലെ എല്ലാ ജനപ്രതിനിധികളും, അതായത് ആ മുനിസിപ്പൽ ചെയർപേഴ്സണും അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള എല്ലാ ഭരണസമിതി അംഗങ്ങളും, അതായത് രാഷ്ട്രീയ ഭേദമന്യേ ഉള്ള സഹകരണമാണ് നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു വിജയത്തിലേക്ക് നമ്മൾ എത്തിച്ചേർത്തത്. അപ്പോൾ കുടുംബശ്രീയും ഈ പറഞ്ഞ ജനപ്രതിനിധികളും ചേർന്ന് പ്രവർത്തിച്ചാൽ എന്തുമാത്രം അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ സാധിക്കും എന്നുള്ളൊരു തെളിവാണ് വാഴക്കാടിലെ ഒരു ഫുഡ് ഫെസ്റ്റ്. അപ്പോൾ അതിൽ ഇവിടെ വന്നിട്ടുള്ള സംരംഭകരും അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾക്ക് ഉണ്ടാക്കിയിട്ട് തന്നിട്ടുള്ള സംരംഭകരും അതുപോലെ തന്നെ മറ്റു ഉൽപ്പന്നം നിർമ്മാണിച്ച് കൊണ്ടുവന്നിട്ടുള്ള സംരംഭകരും വളരെ സന്തോഷവാന്മാരാണ്. അവർക്ക് പിന്നെ ആവശ്യമായിട്ടുള്ള ഒരു വരുമാനം നമ്മൾ ഉദ്ദേശിച്ചതിനപ്പുറത്തേക്ക്, ഒരു ലക്ഷ്യപ്രാപ്തിക്ക് അപ്പുറത്തേക്ക് നമ്മളത് നേടാൻ സാധിച്ചിട്ടുണ്ട്. അതൊരു കുടുംബശ്രീ ജില്ലാ മിഷൻ മലപ്പുറത്തിന്റെ ഒരു വിജയമായിട്ട് ഞങ്ങൾ കാണുന്ന ആ ഒരു ടീമിന്റെ വിജയമാണത്. അപ്പോൾ ആ ഒരു ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നും ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം കുടുംബശ്രീ ജില്ലാ മിഷന് ഇത് നൽകുന്ന ഒരു പ്രവൃത്തി, ഒരു പരിപാടിയാണ് നമ്മൾ വാഴക്കാട് അവസാനിക്കുന്നത്.
വാഴക്കാട് CDS chairperson K Sharafunnisa സ്വാഗതം പറഞ്ഞു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെമീന സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ റഫീഖ് അഫ്സൽ, ആയിഷ മാരാത്ത്, തറമ്മൽ അയ്യപ്പൻകുട്ടി, മുൻ പ്രസിഡന്റുമാരായ സി വി സക്കറിയ, മലയിൽ അബ്ദുറഹ്മാൻ master, ward member C P Basheer master, മറ്റു വാർഡ് മെമ്പർമാരും മോട്ടമ്മൽ മുജീബ് മാസ്റ്റർ, ജയ്സൽ എളമരം, ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ, അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ മുഹമ്മദ് അസ്ലം, ജില്ലാ പ്രോഗ്രാം മാനേജർമാരായ റനീഷ്, നൌഫൽ, കൊണ്ടോട്ടി ബ്ലോക്കിലെ CDS ചെയർപേഴ്സൺമാരും ആശംസകൾ നേർന്ന് സംസാരിച്ചു. മെമ്പർ സെക്രട്ടറി പ്രേംചന്ദ് ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.